IPL 2025 സീസണായി ടീമുകളെല്ലാം തയ്യാറെടുത്തു കഴിഞ്ഞു. IPL ആവേശത്തിലേക്ക് നീങ്ങുമ്പോഴും ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശയിലാക്കുന്നത് പ്രധാന താരങ്ങളുടെ പരിക്ക് തന്നെയാണ്. ജസ്പ്രീത് ബുംറ അടക്കമുള്ള ചില താരങ്ങൾ ആദ്യ കുറച്ച് മത്സരത്തിനുണ്ടാവില്ല എന്നുള്ളത് ആവേശത്തിന് കുറവ് വരുത്തുന്നുണ്ട്. എന്നാൽ വലിയ പ്രതീക്ഷയോടുകൂടി ഇവരെല്ലാം തിരിച്ചു വരുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. മലയാളി ആരാധകർക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള ടീമാണ് rajasthan royals. സഞ്ജു സാംസൺ എന്ന ക്യാപ്റ്റനപ്പുറം ടീമിലും ആരാധകർക്ക് ഒരുപാട് വിശ്വാസമുണ്ട്. രാജസ്ഥാനെ കഴിഞ്ഞ കുറച്ച് സീസണുകളായി ആരാധകർ അടുത്ത് ശ്രദ്ധിക്കാറുമുണ്ട്. 2025 സീസണിന്റെ ആവേശത്തിലേക്ക് നീങ്ങുമ്പോഴും സഞ്ജു സാംസൺ തന്നെയാണ് ടീമിന്റെ മുഖ്യ നായകനായുള്ളത്. പ്രധാന ബാറ്റ്സ്മാനും സഞ്ജു തന്നെ. ഒപ്പം ജയ്സ്വാൾ, റിയാൻ പരാഗ്, ഹെറ്റ്മയർ എന്നീ താരങ്ങളോട് കൂടി ചേരുമ്പോൾ രാജസ്ഥാന്റെ ടീം താരനിബിഡമാണ്. എന്നാൽ സഞ്ജു സാംസണ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലേറ്റ പരിക്ക് പൂർണ്ണമായും ഭേദമായിട്ടില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. NCL നിന്നും ക്ലിയറൻസ് ലഭിച്ചെങ്കിലും വിക്കറ്റ് കീപ്പ് ചെയ്യാനുള്ള ക്ലിയറൻസ് സഞ്ജുവിന് ഇതുവരെ ലഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് ആദ്യ 3 മത്സരങ്ങളിൽ സഞ്ജു സാംസൺ ടീമിനൊപ്പം ബാറ്റർ മാത്രമായിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് ഇമ്പാക്ട് പ്ലെയറായിരിക്കും സഞ്ജു ടീമിനൊപ്പം ഉണ്ടാവുക. അതേസമയം ടീമിന്റെ നായകനായി റിയാൻ പരാഗായിരിക്കും ആദ്യ 3 മത്സരങ്ങളും നയിക്കുകയെന്ന് സഞ്ജു തന്നെയാണിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് സഞ്ജു ഈ കാര്യം അറിയിച്ചത്. 2019 മുതൽ രാജസ്ഥാൻ റോയൽസിന്റെ സജീവ ഭാഗമാണ് റിയാൻ പരാഗ്. 70 IPL മത്സരങ്ങളിൽ നിന്ന് 1173 റൺസ് താരം ഇതുവരെ നേടിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ സീസണാണ് റിയാൻ പരാഗിന്റെ ഏറ്റവും മികച്ച സീസണായുള്ളത്. പരാഗിന് സാധിച്ച സീസൺ കൂടിയായിരുന്നു അത്. വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ പരാഗ് ആരംഭിച്ച സീസണിൽ അവസാനം ഇന്ത്യൻ ടീമിലേക്കും പരാഗിനെ അത് എത്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് രാജസ്ഥാൻ ടീമിനെ നയിക്കാൻ എന്തുകൊണ്ട് യോഗ്യൻ പരാഗാണെന്ന് തന്നെയാണ് സഞ്ജു തന്നെ പറഞ്ഞിരിക്കുന്നത്. ആദ്യ 3 മത്സരങ്ങളിലും സഞ്ജു കീപ്പ് ചെയ്യില്ല. അതുകൊണ്ട് ധ്രുവ് ജുറലായിരിക്കും ടീമിന്റെ കീപ്പറായി ഉണ്ടാവുക. ജയ്സ്വാളിനൊപ്പം സഞ്ജു തന്നെ ഓപ്പൺ ചെയ്ത് ഇമ്പാക്ട് പ്ലെയറായിരിക്കും സഞ്ജു കളിക്കുക. കീപ്പിങ്ങിലുള്ള ക്ലിയറൻസ് ലഭിക്കാൻ 3 മത്സരം കഴിയുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. rajasthan royals താരമായ ജോഫ്ര ആർച്ചറിന്റെ പന്തിലാണ് സഞ്ജുവിന്റെ കൈവിരലിന് പൊട്ടലേറ്റത്. ആദ്യം അത് നിസ്സാരമെന്ന് കരുതിയെങ്കിലും പിന്നീട് ശസ്ത്രക്രിയ അടക്കം വേണ്ടി വന്നു. അതിനുശേഷമാണ് NCL നിന്നുള്ള ക്ലിയറൻസ് സഞ്ജുവിനിപ്പോൾ ലഭിച്ചത്.